ഇഷ്ടപ്പെട്ട പേരാണപ്പ അതൊക്കെ. ഏ ഈ അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും മമ്മദണ്ണനും ഒക്കെ അതിനെയൊക്കെ കാട്ടില് എന്തുകൊണ്ടും കൊള്ളുന്നത് അബൂ സുഫിയാനും മുആവിയയും ഒക്കെയാണ്. അതെ, അൽ ഹലാൽ തട്ടം. മോനെ ബില്ലയ്ക്ക് എന്താ നോക്ക്. അതെ, അൽ ഹലാൽ, ഉം ഹലാൽ തട്ടം. ഇപ്പോ ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ നാട് തീവ്രവാദികൾ, ഭീകരന്മാർ, ഇന്ത്യ വിരുദ്ധർ, ചാരപ്പണിക്കാർ, ബംഗ്ലകൾ, പാകിസ്ഥാനികൾ, അഫ്ഗാനികൾ എന്നിവരെ കൊണ്ടൊക്കെ ഏതാണ്ട് നമ്മുടെ നാട് നിറഞ്ഞു കഴിഞ്ഞു അല്ലെ? അവരെ ഒന്നും നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം, അതായത് അവരുടെ രാജ്യത്ത് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിനേക്കാൾ നല്ല രൂപത്തിൽ അവർക്കിവിടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ബിലാൽ അല്ല കേട്ടോ, ബിലാൽ എന്ന് പേരിടാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ ഇക്ക ഡേവിഡ് ബില്ല എന്നൊക്കെ ബില്ലയ്ക്ക് പേരിട്ട് ലൈസൻസ് ഒക്കെ ഉണ്ടാക്കിപ്പോയി. ശരി, എന്നാ പിന്നെ ബില്ല ക്രിസ്ത്യാനി ആയിരിക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു, ഡേവിഡ് ബില്ല. ശരി, ഇപ്പോ നമ്മുടെ രാജ്യത്ത് ചാരപ്രവൃത്തി ചെയ്യുന്ന ആളുകളെ കൊണ്ട് ഏതാണ്ട് നിറഞ്ഞു എന്ന് പറയാൻ വേറെയും കാരണങ്ങൾ ഒരുപാടുണ്ട്. അതായത് പിടിക്കപ്പെട്ടതും പിടിക്കപ്പെടാത്തതുമായ അനേകായിരം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അവരൊക്കെ ചെയ്യുന്നത് ചാരപ്രവൃത്തി തന്നെയല്ലേ? ഏ അതാണ്. അവർക്ക് ഈ ചാരപ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു യുഗം മുഴുവനും അധ്വാനിച്ചാൽ കിട്ടാത്ത രൂപത്തിലുള്ള പണമാണ് കിട്ടുന്നത്, പദവിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇനിയും ഡൽഹിയെ കത്തിക്കാനെന്നല്ല, യു പിയെ കത്തിക്കാൻ പോയാൽ വിവരമറിയും. കാരണം അവിടെ ആണൊരുത്തൻ നെഞ്ചു നിവർന്നു നിൽപ്പോണ്ട് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നടക്കില്ല. എങ്ങാനും പിടിക്കപ്പെട്ടാൽ എല്ലും മുള്ളും അയാൾ ബാക്കി വെക്കത്തില്ല. അതുകൊണ്ട് ഏതാണ്ടൊന്ന് പേടിക്കണമല്ലോ, രക്ഷയില്ല. ഇപ്പോൾ പഹൽഗാമിന് മുമ്പ് ഈ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ടത് ഡൽഹിയെ ആയിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരം നിന്ന് കത്തുന്ന വാർത്തകളും പ്രസിദ്ധീകരിച്ചിട്ടായിരുന്നു പാകിസ്ഥാൻ കാത്തുനിന്നത്. ഡൽഹി നിന്ന് കത്തുന്നത് കാണണം, അതെ, പാകിസ്ഥാനിൽ വലിയ രൂപത്തിലുള്ള ഗൂഢാലോചന നടന്നു എന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു ഇപ്പോൾ. അത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ടും അതിന് വേണ്ടുന്ന രൂപത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞതുകൊണ്ടുമാണ് ഒരു വലിയ ദുരന്തം ഒഴിവായത്. ഇങ്ങനെ ജീവൻ പണയപ്പെടുത്തി നമ്മുടെ രാജ്യത്തെ ഉദ്യോഗസ്ഥർ പാകിസ്ഥാന്റെ പല രൂപത്തിലുള്ള ഭീകരാക്രമണങ്ങളിലെയും തടയിടുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്തയാകാറില്ല. അതേപോലും പഹൽഗാമിലെ വിഷയത്തെ സംബന്ധിച്ച് ആദ്യമായി തന്നെ നമ്മുടെ റോബർട്ട് വാദ്ര പ്രതികരിച്ചത് എന്തായിരുന്നു എന്ന് കേട്ടവരാണ് നമ്മൾ. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അപ്പോഴും നരേന്ദ്രമോദിയെ നാല് തെറി പറയാൻ ഗണ്ഡി കുടുംബത്തിന് കിട്ടിയ അവസരം അവർ പ്രയോജനപ്പെടുത്തുമായിരുന്നു. ഡൽഹിയിൽ ഭീകരാക്രമണം നടത്താനുള്ള പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ ശ്രമമാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം തകർത്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ചാരനടക്കം രണ്ട് പേരെയാണിപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രണ്ടുപേരുടെ അറസ്റ്റാണിപ്പോൾ കണ്ടത്. നേപ്പാൾ സ്വദേശിയായ അൻസാറുൽ മിയ അൻസാരി എന്ന വ്യക്തിയും റാഞ്ചി സ്വദേശിയായ അഹ്ലാഖ് അസം എന്ന വ്യക്തിയുമാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി നടക്കുന്ന അന്വേഷണങ്ങളെ സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന രൂപത്തിൽ പുറത്തു വരുന്നത്. അറസ്റ്റിലായ ഈ രണ്ട് പേർക്കുമെതിരെ കുറ്റപത്രം ഡൽഹിയിലെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് പഹൽഗാമിലെ ഭീകരാക്രമണത്തിനു മുമ്പ് ഡൽഹിയെ ആക്രമിക്കാനായിരുന്നു പാകിസ്ഥാന്റെ പദ്ധതി. പക്ഷേ ഡൽഹിയെ ആക്രമിക്കാനുള്ള പദ്ധതി തടഞ്ഞപ്പോൾ ഒരിക്കലും അവരുടെ പ്ലാൻ ബി വർക്കൗട്ട് ആക്കും എന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് അറിയാൻ കഴിഞ്ഞില്ല. ജനുവരിയില് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരത്തെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഈ സംഭവം നടന്നതുകൊണ്ടല്ലേ ഇതിപ്പോ നമ്മൾ അറിഞ്ഞത്, പഹൽഗാം ഭീകരാക്രമണം നടന്നതുകൊണ്ട്. അതല്ലെങ്കിൽ ഇന്ത്യൻ സൈനികരനുഭവിക്കുന്ന, അന്വേഷണ ഏജൻസികൾ അനുഭവിക്കുന്ന, അവർ ഈ രാജ്യത്തിനു വേണ്ടി എടുക്കുന്ന എഫേർട്ട് എവിടെ എപ്പോഴാണ് ചർച്ചയാകാറുള്ളത്? ഇന്ത്യൻ പട്ടാളത്തെ പട്ടിക്ക് തുല്യം കാണുന്ന ഒരു വിഭാഗം ആളുകളുള്ള നാടാണ് ഈ കേരളം.
എന്തായിരുന്നാലും ഡൽഹിയെ കത്തിക്കാനുള്ള ഇവരുടെ ശ്രമവുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള ചില രേഖകൾ, ചിത്രങ്ങൾ തുടങ്ങിയവ ശേഖരിക്കുന്നതിന് നേപ്പാൾ സ്വദേശി ഇന്ത്യയിലെത്തി. ഇതാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. ഇതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രണ്ടു പേർ അറസ്റ്റിലായത്. ഡൽഹിയിലെ സൈനിക ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ളവയുടെ വിവരങ്ങളുമായി പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അൻസാരി എന്ന നേപ്പാൾ സ്വദേശി അറസ്റ്റിലായത്. അൻസാരിക്ക് ഡൽഹിയിൽ സഹായങ്ങൾ ചെയ്തു നൽകിയ വ്യക്തിയാണ് റാഞ്ചി സ്വദേശിയായ രണ്ടാമത്തെ വ്യക്തി. ഇതിനെ തുടർന്ന് രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഖത്തറില് ടാക്സി ഓടിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഇയാള്. അതിനിടയിലാണ് ഐസിസ് ഭീകരർ അൻസാരിയെ ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. പണമല്ലേ കിട്ടുന്നത്? സുഖമായിട്ട് അധ്വാനിക്കാതെ കാലങ്ങളോളം ജീവിക്കാനുള്ള അസറ്റല്ലേ കയ്യിൽ വരുന്നത്. തന്നെയുമല്ല, മതത്തിനു വേണ്ടി ത്യാഗം സഹിച്ചു എന്ന ഒരു പദവി കൂടെ വേറെ കിട്ടുമല്ലോ. ഇനി ആ മേഖലയിൽ ചത്തുപോയാൽ കുടുംബം സുഖസുന്ദരമായി ജീവിക്കുകയും ചെയ്യും, നമുക്കവിടെ ചെന്നിട്ട് രക്തസാക്ഷിയാകുകയും ചെയ്യാം. സ്പൂൺ ഇട്ടെടുക്കാം. മനസ്സിലായ? രണ്ടായിരത്തി ഇരുപത്തി നാലില് പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ ഇയാളെ എത്തിച്ച് ഇയാൾക്ക് പരിശീലനം നൽകുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നാണ് റാവൽപിണ്ടിയിലെ ഭീകരതയെക്കുറിച്ച് ഇന്ത്യക്ക് വിവരം ലഭിച്ചത്. ഇനി ഒന്നുകൂടി പറഞ്ഞു വെക്കാം. അതായത് ബംഗ്ലാദേശിൽ നിന്നെത്തിയ, അതല്ലെങ്കിൽ ബംഗ്ലാദേശികൾ വിവാഹം കഴിച്ച ചാര വനിതകൾ നമ്മുടെ രാജ്യത്തുണ്ട്, ഈ കേരളത്തിലുണ്ട്. അവർ കേരളത്തിൽ ഒരു കലാപം ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് നാല് വർഷങ്ങളോളമായി ഇവരിതിന് ശ്രമം തുടങ്ങിയിട്ട്. അതിനു വേണ്ടുന്ന എല്ലാ രേഖകളും തെളിവുകളും എൻ ഐ എക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞതാണ്. ഇനിയും ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോഴായിരിക്കരുത് ഈ ജ്യോതി മൽഹോത്രയെ പോലെ ഇത്തരം കാര്യങ്ങൾ പുറത്തു വരാൻ. ആ തീവ്രവാദിയെ സംരക്ഷിക്കാൻ, ഈ രാജ്യം നിന്ന് കത്തുന്ന രൂപത്തിലേക്ക് മാറ്റാൻ വലിയ ഒരു വിഭാഗം മുസ്ലിം തീവ്രവാദികൾ, തീവ്രവാദ സംഘടനകൾ അവർക്ക് പണം നൽകുന്നുണ്ട്, അവർക്ക് താമസ സൗകര്യങ്ങൾ നൽകുന്നുണ്ട്, സഞ്ചാര സഹായങ്ങൾ നൽകുന്നുണ്ട്, ശരിക്കും പണവും നൽകുന്നുണ്ട്.
തീവ്രവാദത്തിനു വേണ്ടിയും തീവ്രവാദികൾക്കു വേണ്ടിയും ഈ രാജ്യത്തൊരു കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളോടൊപ്പം നേതൃനിരയിലേക്ക് ചില സ്ത്രീകൾ വരുന്നത് നമ്മൾ സൂചനകൾ നൽകുവാണ്. ഇതാണ് ഇവരുടെ ലക്ഷ്യമെന്ന്. ആദ്യം ഇസ്ലാമിനെ പുലഭ്യം പറഞ്ഞുകൊണ്ടുവരികയും പിന്നീട് പെട്ടെന്ന് ട്രാക്ക് മാറ്റി ഇസ്ലാമിനെ വാനോളം പുകഴ്ത്തുന്ന രൂപത്തിലേക്ക് മാറുന്നതിന്റെയും പിന്നിൽ ഇത്തരം തീവ്രവാദ സംഘടനകളാണ്, ചാരപ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്. ഈ രാജ്യത്ത് കലാപമുണ്ടാക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഉടനെ തന്നെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിൽ, അതല്ലെങ്കിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ, മുസ്ലിങ്ങളും മതം വിട്ടവരും തമ്മിൽ വലിയ രൂപത്തിൽ ഒരു കലാപം ഈ കൊച്ചു കേരളക്കരയിൽ അരങ്ങേറും. അതിനു വേണ്ടുന്ന പണിപ്പുരയിൽ വലിയ ഒരു വിഭാഗം ആളുകൾ ചർച്ച നടത്തുന്നുണ്ട്. അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകാൻ കേരളത്തിലെ ഹമാസോളികൾ തയ്യാറെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്. പിടിക്കപ്പെടുമെന്നും നമ്മുടെ കേരളത്തിൽ ആ രൂപത്തിൽ ഒരു സംഭവം ഉണ്ടാകാതെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം. കാരണം കേരളമാണ്. നമ്മള് നമ്മളതൊക്കെ പ്രതീക്ഷിക്കണം, കേരളമായതുകൊണ്ട്. ആ.